രാജസ്ഥാനിൽ BJPയുടെ കേന്ദ്ര നേതൃത്വം തിടുക്കപ്പെട്ടെടുത്ത തീരുമാനമായിരുന്നു ഭജൻലാലിനെ അവിടെ മുഖ്യമന്ത്രിയാക്കി അവരോധിക്കുക എന്നുള്ളത്. പക്ഷേ അത് BJPക്കുള്ളിൽ ഉണ്ടായ തെറ്റായ തീരുമാനമാണെന്ന് ജനങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഭജൻലാൽ സർക്കാരിലെ മന്ത്രി പരാജിതനായത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. BJP അനുകൂലികളും ഇപ്പോൾ BJP എതിർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. സിന്ധ്യ അനുകൂലികൾ, അതായത് വസുന്ധര രാജെ സിന്ധ്യയുടെ അനുകൂലികൾ എങ്ങനെയും സർക്കാരിനെ തള്ളിയിടണം എന്ന ആവശ്യവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ BJPക്ക് അധികാരം ലഭിച്ചുവെങ്കിലും അത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന അവസ്ഥയിലാണ് രാജസ്ഥാനിൽ ഓരോ ദിനവും മുന്നോട്ട് പോകുന്നത്. കേവല ഭൂരിപക്ഷമായ 100-ൽ കൂടുതൽ സീറ്റുകൾ BJPക്ക് ഉണ്ട്. 120-ൽ കൂടുതൽ സീറ്റുകൾ ഉണ്ടെങ്കിൽ പോലും അവിടെ 40ഓളം MLA-മാർ വസുന്ധര രാജെ സിന്ധ്യയുടെ അനുകൂലികളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളും ഒക്കെ രാജസ്ഥാനിൽ നിന്നുള്ളവരാണ്. അവർക്കൊക്കെ മുഖ്യമന്ത്രിമാരായാൽ കൊള്ളാമെന്നുമുണ്ട്. പക്ഷേ അവരെ ആരെയും അടുപ്പിക്കാതെയാണ് കൃത്യമായി കേന്ദ്രം ഭജൻലാൽ സിംഗിനെ അവിടെ മുഖ്യമന്ത്രിയായി അവരോധിച്ചത്. പക്ഷേ അതിനുശേഷമുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തിരിച്ചടികൾ ഉണ്ടാക്കുന്ന രീതിയാണ്. കാലാകാലങ്ങളിലായി ഭരണവിരുദ്ധത കൃത്യമായി തന്നെ മുതലാക്കുന്ന ഒരു സംസ്ഥാനത്ത് തന്നെയാണ് BJP ഇക്കുറിയും വിജയിച്ചു കയറിയത്. അതായത് 5 കൊല്ലം കൂടുമ്പോൾ ഭരണം മാറി മാറിയാണ് വരുന്നത്. കഴിഞ്ഞ തവണ അശോക് ഗെഹ്ലോട്ട് 99 സീറ്റുകളും നേടിയാണ് അധികാരത്തിലേക്ക് എത്തിയത്. ഇക്കുറി പക്ഷേ അശോക് ഗെഹ്ലോട്ട് സച്ചിൻ പൈലറ്റ് കോംബോ എന്ന് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. സച്ചിൻ പൈലറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അശോക് ഗെഹ്ലോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ രണ്ട് നേതാക്കളും ഏതായാലും ഒരുമിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ല. സച്ചിൻ പൈലറ്റ് തന്റെ പിടിവാശി ഉപേക്ഷിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ആര് മുഖ്യമന്ത്രിയായാലും കോൺഗ്രസ് രാജസ്ഥാനിലേക്ക് തിരിച്ചു വരണം എന്ന നിലപാടിലേക്ക് സച്ചിൻ പൈലറ്റും എത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയെങ്കിൽ രാജസ്ഥാനിൽ തീർച്ചയായും അട്ടിമറി സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വസുന്ധര രാജെ സിന്ധ്യ പല കാര്യങ്ങളിലും അശോക് ഗെഹ്ലോട്ടുമായിട്ട് അഭിപ്രായ ചേർച്ച ഉള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി വസുന്ധര രാജെ സിന്ധ്യക്ക് കിട്ടാതെ പോയ മുഖ്യമന്ത്രി സ്ഥാനം അത് മറ്റൊരാൾക്ക് BJPയിൽ കിട്ടരുത് എന്നുള്ള വാശി അവർക്ക് കൃത്യമായി ഉണ്ട്. അത് അവർ പല കുറി പല രീതിയിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഇക്കുറി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി തന്നെയായിരിക്കും അവരുടെ അനുകൂലികൾ ശ്രമിക്കുക എന്നുള്ളത് കൃത്യമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.